ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് മുരിങ്ങയില വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മുരിങ്ങയില മിക്സിയിൽ നന്നായിട്ട് തന്നെ കറക്കിയെടുത്ത ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മക്കളുടെ ശരീരത്തിലൊക്കെ എത്താൻ അത് ഉപകാരപ്പെടും. അതേപോലെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ്. ഈ മുരിങ്ങയിലയിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം അത് ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാവും. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാനും കഴിയും കേട്ടോ.
പ്രത്യേകിച്ച്
കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മുടെ ഈ ഒരു രീതിയിൽ അരച്ചിട്ടൊക്കെ മുരിങ്ങയില അവരുടെ ശരീരത്തിൽ എത്തിക്കുകയാണെങ്കിൽ അവർക്ക് കാൽസ്യത്തിൻ്റെ കുറവ്, അതേപോലെ തന്നെ ബ്ലഡിൻ്റെ കുറവൊക്കെ നികത്താൻ കഴിയും കേട്ടോ ഈ ഒരു മുരിങ്ങയിലൊക്കെ. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ ഞാനിത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു ഒന്നര പിടി പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഞാനിവിടെയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുമിൻ സീഡ്, അതായത് ചെറിയ ജീരകം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനൊരു ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിൽ നിന്ന് മാറ്റുകയാണ്. അപ്പോൾ അതെല്ലാം ഞാൻ അതിൽ നിന്ന് മാറ്റിയ ശേഷം നമുക്ക് ആ മുരിങ്ങ ഇല നന്നായിട്ട് തന്നെ കഴുകിയ ശേഷം ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മുരിങ്ങയില പരിപ്പിൽ നമ്മൾ അത്യാവശ്യം ഉപ്പ് ചേർത്ത് കാരണം അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് ഒരു കാൽ സ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നര പിടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ മുരിങ്ങയില. അപ്പോൾ അതാ ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അധികം വേവാനും പാടില്ല, എന്നാൽ തീരെ വേവ് കുറയാനും പാടില്ല കേട്ടോ. ഏകദേശം ഒരു ഒന്നര മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ തിളച്ച ശേഷം മൂടി വെച്ചാൽ തന്നെ അത് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലുള്ള ഒരു മുരിങ്ങയിലൊക്കെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു മുരിങ്ങയിലൊക്കെ മാറ്റിയിട്ട് ഇനി ഞാനൊരു ഓട്ടക്കോരി വെച്ചിട്ട് ആ മുരിങ്ങയില മുഴുവൻ നമുക്കിതിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ കളയുന്നില്ല കേട്ടോ. ഈ വെള്ളം നമുക്കിതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാം. അത് തണുത്ത ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം ഞാൻ മാറ്റിയ ശേഷം ചീനച്ചട്ടി കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അതിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു കഷ്ണം കായ അതിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കായത്തിൻ്റെ പൊടി ഉപയോഗിക്കുന്നതിനേക്കാളും ബെറ്ററാണ് കേട്ടോ ഈ കായം വാങ്ങിയിട്ട് ഇതേ രീതിക്ക് നമ്മളൊന്ന് മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്പൂണിലൊക്കെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് മൂപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ.
ഏകദേശം നമ്മുടെ ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ രീതിയിലാവും കേട്ടോ. ഇതിൻ്റെ പുറം തൊലിയൊക്കെ നന്നായിട്ട് തന്നെ ഒരു വൈറ്റ് കളറായി വരും. അതുവരെ നമുക്കിതിൽ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഒരു കായത്തിൻ്റെ പുറം ഭാഗം മുഴുവൻ ഇതേ ഒരു കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു മുരിങ്ങയില ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫൈനായിട്ട് ഇത് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് ചൂടോട് കൂടി ഞാൻ അരച്ച കാരണം അതിൻ്റെ ഒരു പ്രഷർ കാരണം തന്നെ കുറച്ചൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായി തണുത്ത ശേഷം മാത്രം അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു കുമിൻ സീഡും അതേപോലെ കുരുമുളകും ഞാനിതാ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കിനും ഇത് നമ്മുടെ ചീനച്ചട്ടി ഞാനൊരു ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകാത്ത കാരണമാണ് കേട്ടോ ആ ഒരു കായം നമ്മുടെ വറുത്ത ആ ഒരു കളറാണ് അതിലുള്ളത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂണോളം കടുക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് വറ്റൽമുളക് ചെറുതാക്കി ഇതേപോലെ കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പില കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയും ചെറിയ ഉള്ളിയും ചെറുതായി കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അധികം വഴന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഒരു കാൽ ഭാഗം കുക്കായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു കറി കഴിക്കുന്ന സമയത്ത് നമുക്കത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ രണ്ട് തവണകളായിട്ട് ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തതാണ്, പരിപ്പിലും ഇലയിലൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചേർക്കട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നേകാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്. വളരെ ചെറിയൊരു സ്പൂണാണ് കേട്ടത്. വീഡിയോയിൽ കുറച്ച് വലുതായി കാണുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒട്ടും സ്കിപ്പ് ചെയ്യാതെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അത്ര സമയം നമുക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പ് ഇതേ രീതിയിൽ വെന്ത് കിട്ടണം കേട്ടോ. ഒട്ടും അധികം തട്ട് തരികളൊന്നും ഇല്ലാതെ നമുക്കിത് വേവിച്ചെടുക്കണം പരിപ്പ്. അപ്പോൾ ആ ഒരു പരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടും തിക്കില്ലാത്തൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിക്കാം. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്നും കൂടി ചുഴറ്റി ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു ചെറിയ ജീരകവും അതേപോലെ തന്നെ കുരുമുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് മുമ്പ് ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വാളൻ പുളി പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടത്. അപ്പോൾ അത് പുളിക്കനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇനി നമ്മൾ ആ വറുത്ത് വെച്ച ആ ഒരു പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എരിവ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുരിങ്ങയിലയുടെ കൂട്ടത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന് റെക്കോർഡായി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അത് കാണാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതാ അതുകൂടി ഞാനിതിലേക്ക് ചുഴറ്റി ആ ഒരു കായത്തിൻ്റെ അവശിഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് പോകാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചുഴറ്റി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അധികം തിക്ക് വേണ്ടാത്തവർക്ക് ഇനിയും വെള്ളം ഒഴിക്കാവുന്ന കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ പുളിയും ശ്രദ്ധിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം തിക്കില്ലാതെ നമ്മളിത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ചെറിയ മക്കൾക്ക് പോലും നമുക്കിത് കൊടുക്കാം. അതിൽ ധാരാളം ധാതുലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം മുരിങ്ങയിലയുടേത് കാൽസ്യവും അതേപോലെ അയണൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് മക്കളൊന്നും മുരിങ്ങയില ഉപയോഗിക്കില്ല. അപ്പോൾ ഇതേപോലെ അരച്ചിട്ടുള്ള റെസിപ്പിയൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. നമുക്കൊരു പിടി മുരിങ്ങയില ഉണ്ടെങ്കിൽ തന്നെ ധാരാളം പേർക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.